Highrich കമ്പനിക്ക് ആശ്വാസം. മരവിപ്പിച്ച 200 കോടി രൂപക്ക് പലിശ ലഭിക്കും. കൊച്ചി, ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ മരവിപ്പിച്ച 200 കോടിയിലധികം രൂപക്ക് ഇനി പലിശ ലഭിക്കും. തൃശൂർ സെഷൻസ് കോടതിയുടെ വിധിക്കെതിരെ ഹൈറിച്ച് കമ്പനി ഹൈക്കോടതിയിൽ നൽകിയ അപ്പീൽ ഹർജിയിലാണ് ഈ നിർണായക ഇടക്കാല ഉത്തരവ്. ഒന്നര വർഷത്തോളമായി പലിശയില്ലാതെ കിടക്കുന്ന 200 കോടിയിലധികം രൂപ ട്രഷറിയിലേക്ക് മാറ്റാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ഇത് കമ്പനിയുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിധിവരെ ആശ്വാസമാകും. ട്രഷറിയിലേക്ക് മാറ്റുന്നതോടെ ഈ തുകയ്ക്ക് പലിശ ലഭിച്ചു തുടങ്ങും. രണ്ടാഴ്ചക്കകം ഉത്തരവ് നടപ്പാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ പണം അംഗങ്ങളുടെ ബാധ്യതകൾ തീർപ്പാക്കാൻ ഉപയോഗിക്കാനാകുമെന്നും കോടതി നിരീക്ഷിച്ചു. നിലവിലുള്ള പരാതിക്കാരുമായി കോടതിക്ക് പുറത്ത് ഒരു ഒത്തുതീർപ്പിന് സാധ്യതയുണ്ടോയെന്നും ഹൈക്കോടതി ആരാഞ്ഞു. എന്നാൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തവർക്ക് ഫ്രീസ് ചെയ്ത അക്കൗണ്ടുകളിൽ നിന്ന് പണം നൽകാനുള്ള ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിർദ്ദേശത്തെ ബഡ്സ് അതോറിറ്റി ശക്തമായി എതിർത്തു. ഇത്തരം നടപടികൾ ബഡ്സ് നിയമത്തിന് വിരുദ്ധമാണെന്നും നിയമത്തിന്റെ ഉദ്ദേശശുദ്ധിയെ ബാധിക്കുമെന്നും കോമ്പിറ്റന്റ് അതോറിറ്റി കോടതിയെ രേഖാമൂലം അറിയിച്ചു. ഈ ഇടക്കാല വിധി പരാതി നൽകിയവർക്ക് മാത്രമേ പണം ലഭിക്കൂ എന്ന് പ്രചരിപ്പിച്ച് കൂടുതൽ ആളുകളെ കമ്പനിക്കെതിരെ പരാതി നൽകാൻ പ്രേരിപ്പിച്ചവർക്ക് കനത്ത തിരിച്ചടിയാണെന്നും വിലയിരുത്തപ്പെടുന്നു. അതേസമയം, കോടതി ഉത്തരവിനെ വളച്ചൊടിച്ച് ചാനലുകളിൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചുവെന്ന് ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി ആരോപിച്ചു. പണം ട്രഷറിയിലേക്ക് കണ്ടുകെട്ടിയെന്ന തരത്തിലാണ് വാർത്തകൾ വന്നതെന്നും ഇത് അംഗങ്ങളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചെന്നും സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൽ ബാരിയും സെക്രട്ടറി ബിനീഷ് കുമാറും പറഞ്ഞു. തെറ്റായ വാർത്തകൾക്കെതിരെ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകുമെന്നും അവർ അറിയിച്ചു. കൂടുതൽ ലാഭം ലഭിക്കുന്ന രീതിയിലുള്ള അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റുന്നത് സംബന്ധിച്ച് അഭിഭാഷകരുമായി ആലോചിച്ച് ഉചിതമായ നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും സൊസൈറ്റി വ്യക്തമാക്കി.